അസ്സലാമു അലൈക്കും.
അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് അഖ്ലാഖിന്റെ പാദവാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ചോദ്യം ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ അവയവങ്ങൾ പ്രവർത്തിക്കുന്നത് നാവാണ്, സ്ത്രീകളെയാണ്, തഖ്വ ചെയ്യുക, മായ്ച്ചു കളയും, സൽക്കർമ്മം ചെയ്യുക എന്നെല്ലാം തന്നിട്ടുണ്ട്. ഒന്ന്, മനുഷ്യരെ അധികവും നരകത്തിൽ എത്തിക്കുന്നത് ഡാഷ്. ഉത്തരം നാവാണ്. രണ്ട്, നരകത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ കണ്ടത് ഡാഷ്. ഉത്തരം സ്ത്രീകളെയാണ്. മൂന്ന്, മനസ്സിന്റെ നിർദ്ദേശമനുസരിച്ചാണ് മറ്റു അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്. നാല്, നീ എവിടെയാണെങ്കിലും അള്ളാഹുവിന് ഡാഷ് തഖ്വ ചെയ്യുക. അഞ്ച്, ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ ഡാഷ് സൽക്കർമ്മം ചെയ്യുക. ആറ്, നന്മ ചീത്ത കാര്യങ്ങളെ ഡാഷ്. ഉത്തരം മായ്ച്ചു കളയും. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, ഖാലിഖിൻ നാസ ഡാഷ്. ഖാലിഖിൻ നാസ ബിഖുൽഖിൽ ഹസൻ. രണ്ട്, അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഡാഷ് ഫഇന്നഹു യറാക. മൂന്ന്, കേട്ടതെല്ലാം പറയുന്നതും ശരിയല്ല, അതിൽ ഡാഷ് കളവ് വന്നു ചേരാനിടയുണ്ട്. നാല്, ഖദ് അഫ്ലഹ മൻ ദക്കാഹ വഖദ് ഡാഷ് വഖദ് ഖാബ മൻ ദസ്സാഹ. അഞ്ച്, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ ഡാഷ് മുഖ്ലിസീന ലഹുദ്ദീൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ രണ്ടെണ്ണം വീതം എഴുതാം. നാവിന്റെ ദോഷങ്ങൾ എന്തെല്ലാമാണ്? നാവിന്റെ ദോഷങ്ങള് ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കൽബിന്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്. ഉത്തരം ഇൽമ പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, ആരാധനാ കർമ്മങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. മൂന്ന്, സൽ സ്വഭാവത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ. ഉത്തരം നന്മ അധികരിപ്പിക്കുക, നല്ല വാക്ക് പറയുക, സംസാരം കുറക്കുക, നന്ദിയുള്ളവനാവുക, സത്യസന്ധത, പാപങ്ങൾ വെടിയുക, ഇതെല്ലാം സൽ സ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, മനസ്സിന്റെ രോഗങ്ങൾ. അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, പൊങ്ങച്ചം, ഇതെല്ലാം മനസ്സിന്റെ രോഗങ്ങളാണ്.
ഞങ്ങളുണ്ടാവുമ്പോ പോയാ മതി.
നാലാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. ഒന്ന്, സൽ സ്വഭാവം. സൽ സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രശംസനീയമായ വാക്കുകൾക്കും പ്രവർത്തികൾക്കും പ്രേരകമാകുന്ന മാനസികാവസ്ഥയാണ് സൽ സ്വഭാവം എന്ന് പറയുന്നത്. രണ്ട്, ഇഖ്ലാസ്. ഉത്തരം, അമല് കൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. മൂന്ന്, തസ്കിയത്തുൽ ഖുലൂബ്. ഉത്തരം, ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഒന്ന്, കൽബിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പറഞ്ഞു? ഉത്തരം, ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചാൽ ശരീരം മുഴുവൻ ദുഷിച്ചു. അറിയുക, അതാണ് കൽബ്. ഇതാണ് കൽബിനെ സംബന്ധിച്ച് നബി തങ്ങൾ പറഞ്ഞത്. ആറാമത്തെ ക്വസ്റ്റ്യൻ ക്രമത്തിലാക്കാം. താഴെ ക്രമം തെറ്റിച്ച് തന്നിട്ടുണ്ട്, അത് ക്രമത്തിലാക്കി എഴുതാനാണ്. ഉത്തരം, മൻ യൽമൻ ലി മാ ബൈന ലൈഹൈഹി വമാ ബൈന റിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന. ഇതാണ് അഖ്ലാഖിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ. അസ്സലാമു അലൈക്കും.